Hello my dear friends, my dream ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വിഷു ആയിട്ട് നമുക്ക് കുറച്ച് പുതിയ പ്ലാന്റ്സുകൾ എത്തിച്ചേർന്നിട്ട് വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണുള്ളൂ. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ്സിൻ്റെ നല്ല അടിപൊളി ഒരു വിഷു ഓഫർ സെയിൽ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യൂവേഴ്സിനും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അഡ്വാൻസ് ഹാപ്പി വിഷു. ഒത്തിരി ഒത്തിരി സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്നും വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഇന്നത്തെ സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് നമ്മൾ ദാ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് നമ്മൾ പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ് കേട്ടോ. ദാ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് കേട്ടോ പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു പതിനഞ്ച് കെയിൽ വന്ന് നിൽക്കുന്നത്. അല്ലെങ്കിൽ നമുക്കൊന്നും ആയിത്തീരില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് മാത്രമാണ് നമ്മുടെ ഡ്രീം ഗാർഡൻ്റെ വിജയം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ ഒരു കഴിവല്ല, നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്, ഒരുപാട് thanks ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമുക്ക് കുറച്ച് പേർക്ക് ഗിഫ്റ്റ് ഓഫർ കൊടുത്താലോ? അപ്പോൾ ഡ്രീം ഗാർഡനെ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നോ അത്രമാത്രം ഡ്രീം ഗാർഡൻ തിരിച്ചും കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ ഇന്നും നമ്മൾ പത്ത് പേർക്കാണ് ഗിഫ്റ്റ് ഓഫർ കൊടുക്കുന്നത്. വിഷു ഗിഫ്റ്റ് ഓഫർ കൊടുക്കുന്നത് പത്ത് പേർക്കാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം. കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഒരാളല്ല, പത്ത് പേരെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്ന പത്ത് പേരായിരിക്കും വിന്നേഴ്സായിട്ട് വരിക. നമ്മളിവിടെ കുറച്ച് കവർ പ്ലാന്റ്സുകൾ കാണിക്കുന്നുണ്ട്. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസാണ് കേട്ടോ. അതായത് കുഞ്ഞു വില മുതൽ വാങ്ങിക്കാവുന്നവരെ മുതൽ എല്ലാവരെയും. അപ്പോൾ നമ്മുടെ ഈ ഒരു സീസൺ തീരുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ ഇനി ആരുടെയും കയ്യിൽ ബോഗിൻ വില്ല ഇല്ല, വാങ്ങിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത് കാരണം അത്രയും റേറ്റ് കുറച്ചുള്ള പ്ലാന്റ്സ് വരെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കവർ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് എൻക്വയറിയാണ് വന്നത്. വീണ്ടും നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു സീസൺ തീരുമ്പോൾ ആരുടെ കയ്യിലും ബോഗിൻ വില്ല ഹൈബ്രിഡ് വെറൈറ്റീസ് ഇല്ല എന്ന് പറയരുത്. കാരണം ഇതിലും റേറ്റ് കുറച്ച് നമുക്ക് ആർക്കും തരാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് ഇന്നും ആ കവർ പ്ലാന്റുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം ഇനി പിന്നീട് ഉണ്ടായെന്ന് വരില്ല. ഇനി ഡ്രീം ഗാർഡനും ഇതുപോലെ ഒരു ഓഫർ തരാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് മാക്സിമം വാങ്ങിക്കാം കേട്ടോ. കുറച്ച് കവർ പ്ലാന്റ്സുകൾ കാണിക്കുന്നത്. ആ കവർ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കവർ പ്ലാന്റ്സ്, വിന്നേഴ്സായിട്ട് വരുന്നവർക്ക് ഇഷ്ടമുള്ള കവർ പ്ലാന്റ്സുകൾ, നിങ്ങൾക്കുടെ കയ്യിലില്ലാത്തോ അത് നിങ്ങൾക്ക് ഏറ്റാണ് ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ കവർ പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി തരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് പിന്നാലെ കാണാം. ഇപ്പോൾ നമുക്ക് ഇന്ന് വീഡിയോയ്ക്കായിട്ട് വന്നിരിക്കുന്ന പുതിയ പ്ലാന്റ്സുകളാണ് ആദ്യം കാണിക്കുന്നത്. നല്ല അടിപൊളി വെറൈറ്റീസുകളാണ്. അതും ഫുൾ ഫ്ലവർ ഇട്ട പ്ലാന്റ്സുകൾ തന്നെയാണ്. ഇന്നലെ രാത്രിയോടുകൂടി എത്തിച്ചേർന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സുകൾ വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. മാക്സിമം കോളുകൾ ഒഴിവാക്കട്ടെ. ഒത്തിരി പേര് എപ്പോഴും കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്, പുത്തൻകുരിശിലാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്. പിന്നെയും കോൾ ചെയ്തിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് നോക്കി കഴിഞ്ഞാൽ my dream garden Puthencruz എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് കോൾ ചെയ്തതിന് ശേഷം, അതായത് വിളിച്ച് ചോദിക്കാം നമ്മളിവിടെ ഉണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രം വരാം കേട്ടോ. അതുപോലെ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ പലരും ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് ബൊഗൈൻവില്ല സെയിലുണ്ടോ, എത്രയാണ് റേറ്റ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്നുകൊണ്ടാണ് ബൊഗൈൻവില്ലയുടെ റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പ്ലാന്റിൻ്റെയും റേറ്റും ഐ ഡിയും എല്ലാം പറയുന്നുണ്ട് ഓരോ പ്ലാന്റ്സും. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ സൈസ് നോക്കാം, അതുപോലെ റേറ്റ് നോക്കാം, പ്ലാന്റ്സിൻ്റെ I D നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സുകളുടെ ലിസ്റ്റ് ഇട്ട് വാട്സപ്പിലേക്ക് വരാവുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ വരുന്നതിനോടൊപ്പം പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൂടി ഇട്ട് വരാമെങ്കിൽ നമുക്കൊരു പ്ലേസ് ഓർഡറിന് വളരെയധികം എളുപ്പമായിരിക്കും കേട്ടോ. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി പറയുവാണ്, പലരും വാട്സപ്പിൽ വന്നിട്ട് ഒരു ഹായ് മെസ്സേജ് ഇട്ടേച്ച് പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹായ് മെസ്സേജ് ഇടുന്നതിനോടൊപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റിൻ്റെ ലിസ്റ്റും അതോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സും കൂടി ഇടുക. കാരണം നമുക്ക് ഓരോ ഏരിയ തിരിച്ചിട്ടാണ് ഹോം ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഹോം ഡെലിവറിക്ക് വേണ്ടി ഏത് ഏരിയയിലേക്കാണെന്നുള്ള ലിസ്റ്റ് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൂടി മെൻഷൻ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഓരോ പ്ലാന്റ്സുകളും ഏതൊക്കെയാണ് നമുക്കൊന്ന് കാണാം. അതിനുശേഷം നമ്മുടെ ഒരു മെഗാ കോംബോ ഓഫർ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്ന, എല്ലാവരും ചിലപ്പോൾ വീഡിയോസൊന്നും കണ്ടെന്നിരിക്കില്ല. ആ കോംബോ ഓഫർ നമ്മൾ ഈ ഇതിൻ്റെ ഈ പുതിയ പ്ലാന്റ്സുകൾ കാണിച്ചതിന് ശേഷം ആ പ്ലാന്റുകൾ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോസാണ്. ചെറിയ വില മുതലുള്ള പ്ലാന്റ്സുകൾ എല്ലാവർക്കും വാങ്ങിക്കാം. അതുപോലെ തന്നെ മറ്റൊരു സൗകര്യം കൂടി ഒരുക്കി തന്നിരിക്കുന്ന ഹോം ഡെലിവറിയാണ്. നമുക്ക് കേരളത്തിലെ എല്ലാ ഭാഗത്തേക്കും ഇപ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട്. ഇടുക്കിയും വയനാട് ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തേക്കും ഹോം ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹോം ഡെലിവറിക്ക് ഒരു ബോക്സിന് ചാർജ് വരുന്നത് ഫോർ ഹൺഡ്രഡ് ആണ്. ഇനിയിപ്പം ചെറിയ കവർ പ്ലാന്റുകളൊക്കെയാണ് വാങ്ങിക്കുന്നത്, ടു ഫിഫ്റ്റി മുതലുള്ള ബോക്സുകൾക്ക് ചാർജ് വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി വലിയ ബോക്സ് ആണെങ്കിൽ സിക്സ് ഹൺഡ്രഡ് ആണ് ചാർജ് വരുന്നത് കേട്ടോ. നിങ്ങളുടെ വീടുകളിലേക്ക് സേഫായിട്ട് എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലെ നിങ്ങൾക്ക് ഇന്ന് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ഗിഫ്റ്റ് കിട്ടിയവർക്കും അതുപോലെ തന്നെ പ്ലാന്റ്സുകളൊക്കെ കഴിഞ്ഞ ആഴ്ചയൊക്കെ വീടുകളിൽ എത്തി കിട്ടിയവർക്കും കൊറിയർ കിട്ടിയവർക്കും എല്ലാവർക്കും കമൻറ്റ് ചെയ്ത് ചാനലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് ഡ്രീം ഗാർഡൻ്റെ വിജയം എന്ന് പറയുന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കുറച്ച് പേര് നമുക്ക് കഴിഞ്ഞ ആഴ്ച എല്ലാം ഡി എ പി ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ. അതായത് ഫ്ലവർ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഗ്രോത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് ഡി എ പി. അപ്പോൾ നമ്മുടെ അടുത്ത് തീർന്നു പോയിരിക്കുവായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ആ D A P stock available ആയിട്ടുണ്ട്. ഇതുപോലെ ഹാഫ് കെ ജിക്ക് വരുന്നത് എയ്റ്റി റുപ്പീസാണ്, ഒരു കിലോ വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഡി എ പി ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ത്രീ സ്റ്റാർ എന്ന് പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ. അതാ ത്രീ സ്റ്റാർ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിനു മുമ്പ് ത്രീ സ്റ്റാർ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മാസം മുമ്പ് ത്രീ സ്റ്റാർ നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് വന്നിരുന്നതാണ്. പിന്നെ അത് പ്ലാന്റ്സ് ഒക്കെ തീർന്നു പോയിരുന്നു, പിന്നെ നമുക്ക് കിട്ടാനുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ത്രീ സ്റ്റാർ അവൈലബിൾ ആയിട്ടുള്ള ഒത്തിരി പ്ലാന്റ്സ് ഒന്നുമില്ല കേട്ടോ. പത്ത് പ്ലാന്റ് മാത്രമാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പത്ത് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ദാ ത്രീ സ്റ്റാറിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ത്രീ സ്റ്റാറിൻ്റെ ഇന്നത്തെ റേറ്റ് അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഉള്ളതും അതുപോലെ തന്നെ നല്ല റേറ്റുള്ള പ്ലാന്റുമാണ് ത്രീ സ്റ്റാർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷു ഓഫർ പ്രൈസ് വരുന്നത് എത്രയാണെന്ന് കണ്ടേ, ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ത്രീ സ്റ്റാറിന് റേറ്റ് വരുന്നത്. ത്രീ സ്റ്റാറിന് നല്ലൊരു ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കാണിച്ചിരുന്നു, നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഫ്ലവറൊക്കെ ദേ ഇതുപോലെ ഫ്ലവറൊക്കെ ഉണ്ട്. ഫ്ലവറിൻ്റെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി തരില്ല കേട്ടോ. ചിലപ്പോൾ ഫ്ലവറൊക്കെ ചിലപ്പോൾ പൊഴിഞ്ഞു പോയി എന്നിരിക്കാം. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ മൂൺലൈറ്റ് യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. മൂൺലൈറ്റ് യെല്ലോ എന്നാണ് പറയുന്നത്. ലീഫൊക്കെ ചെറിയൊരു തത്തപ്പച്ച കളർ പോലത്തെ ഒരു കളറൊക്കെ ആയിട്ടാണ് വരുന്നത് മൂൺലൈറ്റ് യെല്ലോൻ്റെ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആണ്. പത്ത് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മൂൺലൈറ്റ് യെല്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് ചില്ലി യെല്ലോ എന്നും കുറച്ചും കൂടി വ്യത്യാസമുണ്ട്. ലീഫുകളും ഫ്ലവറുകളൊക്കെ വ്യത്യാസമുണ്ട്. അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഒരു പ്ലാന്റ് ആണ് മൂൺലൈറ്റ് യെല്ലോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കേട്ടോ. മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ലാത്ത പ്ലാന്റ്സ് ആണ്. നമുക്ക് അധികം പ്ലാന്റ്സ് എത്തിച്ചേർന്നിട്ടില്ല. കുറച്ച് പ്ലാന്റ്സ് അല്ല, അതായത് പത്ത് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഹോം ഡെലിവറി മാത്രമല്ല കേട്ടോ, D T D C courier, speed post courier, speed and safe courier എല്ലാം ഓൾ ഓവർ ഇന്ത്യ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ കൊറിയർ അയക്കുമ്പോൾ നമ്മൾ പോട്ടിലുള്ള പ്ലാന്റുകളൊക്കെ ചെറിയ പോട്ടിലേക്ക് മാറ്റിയിട്ടാണ് കേട്ടോ അയക്കുള്ളൂ. പിന്നെ എപ്പോഴും ഹോം ഡെലിവറിക്കാണ് ഞാൻ കൂടുതൽ പ്രിഫറൻസ് നൽകുന്നത്. കാരണം സേഫായിട്ട് സെയിം പോട്ടുകൾ, അതായത് ഇപ്പോൾ നമുക്ക് പ്ലാന്റുകൾ എങ്ങനെയാണോ വന്നിരിക്കുന്നത് അങ്ങനെ തന്നെയാണ് ബോക്സിലേക്ക് ഇറക്കി വെച്ച് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടുതലും ഹോം ഡെലിവറിയാണ് പ്രിഫർ ചെയ്യുന്നത്. ഏറ്റവും നല്ലതും എനിക്ക് തോന്നുന്നു ഹോം ഡെലിവറിയാണെന്ന് തോന്നുന്നു കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ സൺഷൈൻ ആണ് കേട്ടോ. ഇതാ നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഗോൾഡൻ സൺഷൈൻ്റെ കുറച്ച് പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നാലോ അഞ്ചോ പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുമ്പോൾ ഇതാ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുമ്പോൾ ഒരു ആറ് ഏഴ് കളറുകളൊക്കെയാണ് പൂക്കളിൽ മാറി മാറി വരുന്നത് കേട്ടോ. ഞാൻ ഇതിൻ്റെ നല്ലൊരു പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ബീഗം സിക്കന്ദർ ആയിരുന്നു കേട്ടോ. ദ ബീഗം സിക്കന്ദറിന്റെ നല്ല ഫുൾ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെ റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റി തന്നെയാണ്. ചെറിയൊരു ലാവൻഡർ കളറും അതിനകത്ത് ചെറിയൊരു ലൈറ്റ് വൈറ്റ് കളറും ഒക്കെ ആയിട്ട് നല്ല മിക്സഡ് ആയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് ബീഗം സിക്കന്ദർ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്, അതുപോലെ ദാ ഇതുപോലെ ഫുൾ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ആണ്. ഞാൻ പറഞ്ഞിരുന്നു ഫ്ലവറിൻ്റെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല കേട്ടോ. ഫ്ലവറൊക്കെ ചിലപ്പോൾ പൊഴിഞ്ഞു പോയി എന്നിരിക്കാം. അപ്പോൾ ദാ ഇതിപ്പോൾ നമുക്ക് നിലവിൽ വന്നിരിക്കുന്നത് ഇതുപോലെ ഫ്ലവർ ഇട്ട പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ദാ ബട്ടർഫ്ലൈ ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഇത് ഇപ്പോൾ ഈ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലകളില്ല, അതുപോലെ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. നല്ല ഫുൾ ഫ്ലവറായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. ബട്ടർഫ്ലൈ ലൈറ്റ് പിങ്ക് നല്ല ഭംഗി തന്നെയാണ്. ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വരുന്നത് വലിയ പ്ലാന്റ്, ബട്ടർഫ്ലൈയുടെ വലിയ പ്ലാന്റ് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാ ബട്ടർഫ്ലൈ റെഡ് എന്ന് പറയാം, അല്ലെങ്കിൽ ഡാർക്ക് പിങ്ക് എന്നോ മജന്ത എന്നൊക്കെ പറയാം. ദേ ഇതുപോലെയാണ് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതുപോലെ നാരോ ആയിരിക്കും കേട്ടോ ഫ്ലവേഴ്സ്. ഇതുപോലെ കണ്ടോ, ഇതുപോലെ നാരോ ആയിരിക്കും ഫ്ലവേഴ്സ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകളൊക്കെയാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബട്ടർഫ്ലൈ ആ അപ്പോൾ ഈ ഒരു പ്ലാന്റിനും പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്താണ് കേട്ടോ നല്ല അടിപൊളി ഐറ്റം വന്നിരിക്കുന്നത് വെച്ചാൽ ഹവായൻ പർപ്പിൾ, ഫുൾ ഫ്ലവർ ഇട്ട ഹവായൻ പർപ്പിൾ കണ്ടോ, നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഹവായൻ പർപ്പിളാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഹെവി ബുഷാണ് ഇതാണ് വന്നിരിക്കുന്നത്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഹവായൻ പർപ്പിൾ അത്രയും ബുഷായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതുവരെ ഇതിനകത്ത് ഫ്ലവേഴ്സ് ഒന്നും പൊഴിഞ്ഞിട്ടില്ല. ഇനി ഫ്ലവേഴ്സ് പൊഴിഞ്ഞു പോകുമെന്ന് നമുക്കറിയത്തില്ല. അതാ അത് കേട്ടോ, നല്ല രസമാണ് കാണാൻ. പത്ത് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ഹവായൻ പർപ്പിളിന് ഇത് നമുക്ക് ഹാങ് ചെയ്യാനും നല്ലതാണ്, അതുപോലെ പോട്ടിൽ ഇങ്ങനെ ബുഷായിട്ട് നിർത്തുന്നതിനും നല്ലതാണ് കേട്ടോ. ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിലേക്ക് നമുക്ക് നന്നായിട്ട് ഹാങ് ചെയ്ത് നിർത്താനൊക്കെ നല്ല അടിപൊളി വെറൈറ്റി തന്നെയാണ്. പിന്നെ ഒരു കാര്യം പറയുകയാണ്, ബോഗൻവില്ല പ്ലാന്റ്സ് നല്ല വെയിൽ തന്നെയാണ് വേണ്ടത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ കിട്ടുന്ന പ്ലേസ് ഉണ്ടെങ്കിൽ അവിടെ വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ഫുൾ ഫ്ലവറായിട്ട് എപ്പോഴും കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഈ ഹവായിയൻ പർപ്പിളിന് നല്ല രസമുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപയാണ് ഇന്നത്തെ വിഷു ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. നാനൂറ്റി എൺപത് രൂപ. ചേർന്നിരിക്കുന്ന അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് ആണ് കേട്ടോ. നമുക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ കൊടുത്ത ചോക്ലേറ്റ് ഫ്ലവർ ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്കിതാ പൊക്കം കുറഞ്ഞിട്ട ചോക്ലേറ്റ്, അതായത് അധികം പൊക്കം വെക്കാത്ത നല്ല ഡ്വാർഫ് പോലെ നിൽക്കുന്ന ചോക്ലേറ്റിൻ്റെ പ്ലാന്റ്സ് ആണ് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. അതാ ഈ ഒരു സൈസിലുള്ള ചോക്ലേറ്റിൻ്റെ പ്ലാന്റ്സ് ആണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഫുൾ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ബുഷായിട്ട് നിൽക്കുന്ന ചോക്ലേറ്റിൻ്റെ പ്ലാന്റ്സ് ആണ്. പത്ത് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ദാ ഫ്ലവർ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ചോക്ലേറ്റ് ബ്രൗൺ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. പത്ത് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് വിഷുവായിട്ട് നമുക്ക് ഓഫർ പ്രൈസിൽ വന്നിരിക്കുന്ന ഫ്ലവർ ഇട്ട പ്ലാന്റ്സുകൾ കേട്ടോ. ഇതാ നമുക്ക് അടർണയുടെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ഫ്ലവർ പൊഴിഞ്ഞു പോയി കണ്ടോ. ഫ്ലവർ ഇട്ട പ്ലാന്റുകളാണ്. ഇത് കണ്ടോ, ഫ്ലവറൊക്കെ ഉണ്ടായിരുന്ന പ്ലാന്റ്സ് ആണ്, ഫ്ലവർ പൊഴിഞ്ഞു പോയി കാണാം. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള ഒരു നാല് പ്ലാന്റ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി, തൊള്ളായിരത്തി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടർണ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല. ഒത്തിരി കളേഴ്സുള്ള ഒരു ഏഴ് എട്ട് കളറുകൾ മാറി മാറി വരുന്ന പ്ലാന്റ്സുകളാണ് അടർണ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് നമുക്കൊരു നാല് പ്ലാന്റ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗിൻവില്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ ദാ ചില്ലി ഐറ്റംസുകളാണ് മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗിൻവില്ല പ്ലാന്റ്സുകൾക്ക് വരുന്നത്.
അപ്പോൾ മൾട്ടിഗ്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് ഇമ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്നത് തായ്ലൻഡ് ഇമ്പോർട്ട് വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചില്ലി ഐറ്റംസ് ആണ് ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്ത് കാണുന്നത് അപ്പോൾ chilli red, chilli orange, chilli ice cream അങ്ങനെയാണ് ഓരോ പ്ലാന്റ്സുകളിലും വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള മൾട്ടിഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡ്, രണ്ടായിരത്തി നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് കഴിഞ്ഞ ദിവസം ചെയ്ത കോംബോയ്ക്കുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഒത്തിരി കോംബോയാണ് കേട്ടോ, ഒരുപാട് എൻക്വയറിയാണ് നമുക്ക് വന്നിരുന്നത്. എത്രമാത്രം നമുക്ക് ഈ പ്ലാന്റ്സുകൾ കൊണ്ടുവന്നാലും നമുക്ക് തികയൊന്നില്ല കേട്ടോ കൊടുക്കുവാനായിട്ട്. അപ്പോൾ ബൾക്ക് സ്റ്റോക്കാണ് വീണ്ടും വന്നിരിക്കുന്നത്. നമ്മൾ ഒത്തിരി പേർക്ക് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട്, അതായത് തൃശ്ശൂർ, കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട് ഏരിയയിലേക്കൊക്കെ ഇന്നും ഇന്നലെ എല്ലാം വണ്ടി വിട്ടിട്ടുണ്ട്. വണ്ടി ഫുള്ളും ദാ ഈ കോംബോ തന്നെയാണ് കയറി പോയിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഈ നമുക്ക് കൊടുക്കുവാനുള്ളത് നമുക്ക് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഭാഗത്തേക്കുള്ള ലോഡാണ് നമുക്ക് അടുത്ത് പോകാനുള്ളത്. നമുക്ക് ചൊവ്വാഴ്ച നമുക്ക് ഇവിടുന്ന് വണ്ടി അറേഞ്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഡ്രീം ഗാർഡൻ്റെ വണ്ടിയിലായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് കൊടുക്കാനുള്ള കോംബോയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കും. ഒത്തിരി ഓർഡറുകൾ വന്നിരിക്കുന്നത് കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കോംബോ വീഡിയോ അത് എന്നും ഒന്നുകൂടി കാണിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഈ കോംബോ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ് നമുക്ക് അറിയണ്ടേ, അപ്പോൾ അതും കൂടി നമുക്കൊന്ന് നോക്കാം. ഓൾറെഡി നമ്മൾ ഈ ഒരു കോംബോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നതാണ്. എന്നാലും ചിലപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെന്നിരിക്കല്ലോ. അപ്പോൾ വീഡിയോ കാണാത്തവർക്കായിട്ട് ഒന്നുകൂടി ഈ കോംബോ കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ കോംബോയുടെ ആദ്യത്തെ ഐറ്റം വരുന്നത് പൂന വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റി ആട്ടോ. ഇതുപോലെ നല്ല ഫുൾ ഫ്ലവർ ഇട്ടിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്, ഇതാണ് കോംബോയുടെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതാ വീര ഡാർക്ക് പർപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ഇതുപോലെ ഫുൾ ഫ്ലവർ ആയിട്ട് നിൽക്കുന്ന നല്ല ഹെവി ബുഷാണ് കേട്ടോ. ലീഫുകൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് കുറച്ച് മാത്രം ലീഫുകളേ ഉള്ളൂ. എന്നാൽ ഇതിന്റെ ഫ്ലവർ പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് കാണാൻ ഒരു ഭംഗിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഫ്ലവറോടുകൂടി കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ വീര ഡാർക്ക് പർപ്പിളാണ് രണ്ടാമത്തെ ഐറ്റം വരുന്നത്. മൂന്നാമത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഡോക്ടർ റാവു ഓറഞ്ച് അല്ലെങ്കിൽ സൺസെറ്റ് ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞ വെറൈറ്റിയാണ് ഇതാ മൂന്നാമത്തെ ഐറ്റം വരുന്നത്. നാലാമത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഡോൾഫിൻ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഡോൾഫിൻ റെഡ് എന്ന് പറഞ്ഞാൽ റെഡ് കളർ അല്ല, ഇതുപോലെ ഡാർക്ക് മജന്തയാണ് ഫ്ലവർ വരുന്നത്. ലീഫുകൾ ഇതുപോലെ യെല്ലോ വെരിഗേഷൻ ആയിട്ടുള്ള നല്ല അടിപൊളി ലീഫുകളാണ് വരുന്നത് കേട്ടോ. അപ്പം നാലാമത്തെ ഐറ്റം ഇതാണ്. അഞ്ചാമത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ കയാട്ടയുടെ പ്ലാന്റ് ആണ് കേട്ടോ. കയാട്ടയുടെ നല്ല ഫുൾ ഫ്ലവർ ഇട്ടേക്കുന്ന കയാട്ടയുടെ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ കയാട്ടയുടെ കളർ കേട്ടോ, ബ്രീസ പീച്ച് പോലെയാണ് കയാട്ട നിൽക്കുന്നത്. ഇനി കയാട്ട കുറച്ചുകൂടി വെയിൽ കിട്ടിക്കഴിയുമ്പോൾ കയാട്ടയുടെ കളർ മാറുന്ന രീതി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടോ കയാട്ടയുടെ കളർ അത് ഈ ഒരു രീതിയിലേക്ക് മാറുന്ന നല്ല ഭംഗി തന്നെയാണ് കേട്ടോ കയാട്ട പ്ലാന്റ്. കയാട്ട നമുക്കിതാ വിഷു ഓഫറായിട്ട് നമ്മൾ ഇന്ന് കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ടു ടെൻ, ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് കേട്ടോ. അത് ഇതുപോലത്തെ ഇത്രയും ഫ്ലവർ ഇട്ട കയാട്ട പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് കേട്ടോ. ഇതാ ഇത് കണ്ടോ കയാട്ടയുടെ പ്ലാന്റുകൾ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ ടോട്ടൽ അഞ്ച് പ്ലാന്റ്, നല്ല അടിപൊളി വെറൈറ്റി അഞ്ച് പ്ലാന്റ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് പ്ലാന്റിന് ഇത് കണ്ടോ, പ്ലാന്റിന്റെ സൈസ് ഏകദേശം എല്ലാം ഇത് തന്നെയായിരിക്കും കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കണ്ടോ, നമുക്ക് ആവശ്യത്തിനുള്ള സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കിതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ കോംബോ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് എയ്റ്റ് ഹൺഡ്രഡ് എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനിയിപ്പോൾ ഇത് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതിന് ഇതിപ്പോൾ കൊറിയർ അയച്ചാൽ പോലും നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയുടെ അടുത്ത് ഇത് വിത്ത് പോട്ടായിട്ട് അയക്കുമ്പോൾ കൊറിയർ ചാർജ് വരും. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടുകളിലേക്ക് ഇത് ഈ പോട്ടുകൾ അങ്ങനെ തന്നെ സേഫായിട്ട് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വരുന്ന ഹോം ഡെലിവറി ചാർജ് എന്ന് പറയുന്നത് ഫോർ ഹൺഡ്രഡ് നാനൂറ് രൂപയാണ് ചാർജ് വരുന്നത്. എന്നാൽ ഈ ബോക്സിൽ രണ്ട് പ്ലാന്റ്സും കൂടി ഉൾപ്പെടുത്താനായിട്ട് ആ ബോക്സിലേക്ക് സ്പേസ് ഉണ്ടാവും കേട്ടോ. നാനൂറ് രൂപയുടെ ബോക്സിൽ രണ്ട് പ്ലാന്റും കൂടി ഉൾപ്പെടുത്താനുള്ള സ്പേസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഹോം ഡെലിവറി ചാർജ് വരുന്നത് നാനൂറ് രൂപയാണ്. Four hundred eight hundred plus four hundred thousand two hundred ആണ് ടോട്ടൽ എമൗണ്ട് വരുന്നത് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഒരു കോംബോയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് ആലോചിക്കാവുന്നേ ഉള്ളൂ. എണ്ണൂറ് രൂപ ഡിവൈഡ് ബൈ അഞ്ച് നോക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് നൂറ്റി അറുപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ്സുമാണ്, നല്ല ഫ്ലവറൊക്കെ ഇട്ടുന്ന അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഓഫർ പിന്നീട് വരുന്നതായിരിക്കില്ല കേട്ടോ. ഇനി ഈ ഒരു ഓഫർ ഈ ഒരു പ്രൈസ് വിഷുവിന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഒരു പ്രൈസിൽ പിന്നീട് പ്ലാന്റ്സുകൾ ഉണ്ടായിരിക്കുന്നത് ഇതൊരു വിഷു ഓഫർ മാത്രമാണ് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാനുള്ളവർക്ക് മാക്സിമം വാങ്ങിക്കാം. അതുപോലെ കമൻറ്റുകൾ ചെയ്ത് ചാനലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് കോംബോ ആയിട്ടാണ് എന്നുള്ളവർക്ക് അങ്ങനെ വാങ്ങിക്കാം. അതല്ല ഇപ്പോൾ കോംബോ അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ഒന്നോ രണ്ടോ മൂന്നോ വാങ്ങിക്കണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കട്ടെ. അന്നേരം പ്രൈസിന് വ്യത്യാസം ഉണ്ടാവും. ഈ ഒരു നൂറ്റി അറുപത് രൂപയല്ല കേട്ടോ അന്നേരം പ്രൈസ് വരുന്നത്. അന്നേരം പ്രൈസിന് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ കോംബോ ആയിട്ട് വാങ്ങിക്കാം. അപ്പോൾ കോംബോ ആയിട്ട് വാങ്ങിക്കുന്ന തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് എപ്പോഴും മെച്ചം കോംബോ ആയിട്ട് വാങ്ങിക്കുന്ന തന്നെയായിരിക്കും കേട്ടോ. ഇനി നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ കവർ പ്ലാന്റുകളാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ആദ്യം ഗിഫ്റ്റ് പ്ലാന്റ് കൊടുക്കുന്നതിന് പറഞ്ഞിരുന്നു പത്ത് പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ് പറഞ്ഞിരുന്നത്. അപ്പോൾ പത്ത് പേർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് പ്ലാന്റുകൾ ഇതാ കവർ പ്ലാന്റുകളാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഈ കവറുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കവറുകൾ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് എടുക്കാം. അപ്പോൾ ഗിഫ്റ്റ് വിന്നറെ അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, നിങ്ങളുടെ അഡ്രസ്സ് ഇട്ടുതരാം. അതോടൊപ്പം നിങ്ങൾക്ക് പറയാം ഗിഫ്റ്റ് പ്ലാന്റിൽ ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ ഈ ഗിഫ്റ്റ് പ്ലാന്റ് അഞ്ച് വെറൈറ്റിയാണ് വരുന്നത്. അപ്പോൾ ഇതാ അഞ്ച് വെറൈറ്റി എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറയുമ്പോൾ സിംഗപ്പൂർ പിങ്കാണ് കേട്ടോ വരുന്നത്. സിംഗപ്പൂർ പിങ്കിൻ്റെ ഇത് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് ഇന്ന് വരുന്ന പ്രൈസ് വരുന്നത് ഇത് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നൂറ് രൂപയ്ക്കാണ് തരുന്നത്. ഇതിപ്പോൾ അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ്. അപ്പോൾ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത് രൂപ, ഫോർ സെവൻറ്റി ആണ് കോംബോ പ്രൈസ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു പ്ലാന്റിന് നയൻ ഫിഫ്റ്റി മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി വരുന്നത് സിംഗപ്പൂർ പിങ്കാണ്. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അടുത്തൊരു വെറൈറ്റി വരുന്നത് സൺറൈസ് വയലറ്റ് ആണ് കേട്ടോ. സൺറൈസ് വയലറ്റിൻ്റെ പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസുള്ള സൺറൈസ് വയലറ്റിൻ്റെ പ്ലാന്റ്സ് ആണ് വരുന്നത്. അടുത്തത് വരുന്നത് ദാ ലാവൻഡർ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ലാവൻഡർ, പൂന ലാവൻഡർ എന്ന് പറഞ്ഞ ലൈറ്റ് പർപ്പിളായിട്ട് വരുന്ന വെറൈറ്റി ആണ്. അടുത്തത് വരുന്നത് വീര ലൈറ്റ് പിങ്ക്, വീര ലൈറ്റ് പിങ്ക് ആണ്. ഇവിടെ നമ്മൾ ഡാർക്ക് പർപ്പിൾ ഉണ്ടല്ലോ, അപ്പോൾ ഇത് ലൈറ്റ് കളറാണ് കേട്ടോ. അടുത്തത് വരുന്നത് വീര വൈറ്റ്, വീര വൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ കട്ട കുത്തി ഫ്ലവർ, ഇതുപോലെ വീര വീരയുടെ പ്ലാന്റ്സ് വന്നിട്ട് പ്രത്യേകിച്ച് ഇതുപോലെ കട്ട കുത്തിയായിരിക്കും ഫ്ലവേഴ്സ് വരിക കേട്ടോ. അപ്പോൾ ഇങ്ങനെ അഞ്ച് കവർ പ്ലാന്റുകളാണ്. ഈ സെപ്പറേറ്റ് വാങ്ങിക്കുന്നവർക്ക് ചാർജ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഒരു കാര്യം പറയുക, ഒരു കാര്യം കൂടി പറയുവാണ്, ഇതുപോലെ സെപ്പറേറ്റ് പ്ലാന്റുകൾ വാങ്ങിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, മിനിമം രണ്ട് കവറെങ്കിലും ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു കവർ പ്ലാന്റ് മാത്രമായിട്ട് നമുക്ക് കൊറിയർ അയക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഇരുപത് രൂപയുടെ ബോക്സ് എടുക്കാൻ സാധിക്കില്ല. കാരണം ഏറ്റവും കുറഞ്ഞൊരു മാർജിൻ ഇട്ടിട്ടാണ് ഈ ഒരു കവർ പ്ലാന്റുകൾ നമ്മൾ ഇന്ന് സെയിലാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വിഷുവായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും കുറഞ്ഞൊരു മാർജിൻ ഇട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് അയക്കുന്നതിന് വേണ്ടി ഇരുപത് രൂപയുടെ ഒരു ബോക്സ് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് മിനിമം ഓർഡർ ചെയ്യുമ്പോൾ രണ്ട് പ്ലാന്റെങ്കിലും, കവർ പ്ലാന്റിൻ്റെ കാര്യമായിട്ട് പറഞ്ഞാൽ, മറ്റുള്ള പ്ലാന്റല്ല കവർ പ്ലാന്റ് ആണ്, ഓർഡർ ചെയ്യുമ്പോൾ മിനിമം രണ്ട് പ്ലാന്റെങ്കിലും ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാത്തവർക്ക് ഇത് കോംബോ ആയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് ഫോർ സെവൻറ്റി, നാനൂറ്റി എഴുപത് രൂപയാണ് അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ വരുന്നത്. ഇനി അതിനോടൊപ്പം നമ്മളൊരു ചില്ലി വെറൈറ്റി, ചില്ലി എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ കവറാണ് കേട്ടോ, ചെറിയ കവറല്ല, അത്യാവശ്യം ദാ നല്ല പടർന്ന് കിടക്കുന്ന ഹാങ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ചില്ലി വെറൈറ്റി. ചിലപ്പോൾ ചില്ലി യെല്ലോ ആവാം, ചില്ലി റെഡ് ആകാം, ചില്ലി ഓറഞ്ച് ആകാം. അത് നമുക്ക് ഫ്ലവർ ഇടാതെ ചില്ലി വെറൈറ്റി തിരിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ദാ അത്യാവശ്യം സൈസുള്ള ചില്ലി വെറൈറ്റി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും കൂടി നമ്മൾ ഈ ഒരു അഞ്ച് പ്ലാന്റിൻ്റെ കൂടെ ഉൾപ്പെടുത്തുവാണ്. അപ്പോൾ നമ്മുടെ കോംബോ പ്ലാന്റിൻ്റെ ടോട്ടൽ എണ്ണം വരുന്ന ആറ് പ്ലാന്റാണ്. ആറ് പ്ലാന്റിന് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. സിക്സ് ഫിഫ്റ്റി വിഷു മെഗാ ഓഫറാണ് വരുന്നത്. അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇതുപോലത്തെ ഒരു ആറ് കവർ പ്ലാന്റ് എവിടെയും വാങ്ങിക്കാൻ കിട്ടില്ല കേട്ടോ. അങ്ങനെ വാങ്ങിക്കാൻ കിട്ടുമെന്നുള്ളവർക്ക് കമൻറ്റുകൾ ചെയ്യാം. ഇനി മറ്റൊരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണിച്ച അഞ്ച് പോട്ടഡ് പ്ലാന്റുകളും ഈ ഒരു കവർ പ്ലാന്റുകൾ ആറ് കവർ പ്ലാന്റുകളും കൂടിയിട്ടുള്ള ഒരു മെഗാ വിഷു ഓഫറാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നതാണ്. ഇനി കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണാത്തവർക്കായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പതിനൊന്ന് പ്ലാന്റ്, ടോട്ടൽ പതിനൊന്ന് പ്ലാന്റാണ് വരുന്നത്. അഞ്ച് പോട്ടഡ് പ്ലാന്റുകളും ആറ് കവർ പ്ലാന്റുകളാണ് വരുന്നത്. ഈ ഒരു മെഗാ കോംബോ ഓഫറിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഇത് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചു തരുന്നുള്ള ഹോം ഡെലിവറി ചാർജ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് വീട്ടിലേക്ക് എത്തിച്ചു വരുന്നതിനുള്ള ഹോം ഡെലിവറി ചാർജ് വരുന്നത് കേട്ടോ. നല്ല ഒരു ഓഫറാണ് ഈ ഒരു ഓഫർ, ഈ ഒരു വിഷു ഓഫറാണ്. ഇതിന് ശേഷം ഈ ഒരു പ്രൈസിന് ഈ പ്ലാന്റ്സ് ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ, പ്രൈസിന് വ്യത്യാസം വരും. അപ്പോൾ ഇനി ഈ വിഷു ഒക്കെ തീരുമ്പോഴത്തേക്ക്, ഇനി ഈ ഒരു സീസൺ തീരുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ ഒറ്റ ബോഗിൻവില്ല പോലും ഇല്ലല്ലോ എന്ന് ആരും പറയണ്ട. ഏറ്റവും കുറഞ്ഞ പ്രൈസിനാണ് ഡ്രീം ഗാർഡൻ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ എത്തിച്ചു കൊണ്ട് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കവർ പ്ലാന്റ് മാത്രം വാങ്ങിക്കുന്നവർക്ക്, ഈ കവർ പ്ലാന്റ് ഞാൻ പറഞ്ഞിരുന്നു സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കവർ പ്ലാന്റ് വീട്ടിലെത്തിക്കുന്നതിന് വരുന്ന ഹോം ഡെലിവറി ചാർജ് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി ആണ് കേട്ടോ, ടു ഫിഫ്റ്റി ആണ്. അപ്പോൾ ചെറിയ ബോക്സ് മതി കവർ പ്ലാന്റിൽ വെക്കേണ്ട. അപ്പോൾ അതിന് വരുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ ടു ഫിഫ്റ്റി ആണ് കേട്ടോ. ഇത്രയും പ്ലാന്റ്സുകളാണ് ഇന്ന് വിഷുവായിട്ട് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൂടി മെൻഷൻ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത്ര നേരം വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രീം ഗാർഡന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ വ്യൂവേഴ്സിനും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ. ഒത്തിരി ഒത്തിരി സന്തോഷത്തോടു കൂടിയിട്ടാണ്. അതുപോലെ ഒത്തിരി thanks ഉണ്ട് ചാനലിനെ സപ്പോർട്ട് ചെയ്തതിന്, ഒത്തിരി thanks ഉണ്ട്. എല്ലാവരും ഇനിയും കമൻറ്റുകൾ ചെയ്യണം, മാക്സിമം ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.